ഹായ്, Ramya'sStudyTricksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആറാമത്തെ അധ്യായം ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ഈ ഒരു അധ്യായത്തിൻ്റെ ലാസ്റ്റ് ഭാഗമാണിത്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയിലെ പ്രധാന കാർഷിക വിളകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിൽ ഭൂരിപക്ഷം ജനങ്ങളും ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലെന്ന് പറയുന്നത് കൃഷിയാണ്. അപ്പോൾ നോക്കിയേ, മഴയുടെ വിതരണത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ജനജീവിതത്തെ ഗണ്യമായിട്ട് സ്വാധീനിക്കാറുണ്ട്. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നടക്കുമ്പോൾ വെള്ളം ലഭിക്കാത്ത സ്ഥലങ്ങളിൽ എങ്ങനെയാണ് അവിടെ കൃഷിക്ക് അനുയോജ്യമല്ലാതായിട്ട് മാറും. മഴയുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകളെന്ന് പറയുന്നത്. ഇപ്പം മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പയറുവർഗ്ഗങ്ങൾ, പരിക്കൻ ധാന്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നോക്കിയേ, നമ്മുടെ ഇന്ത്യയിൽ കൃഷിയെ നമുക്ക് ഉപോഷ്ണ മേഖലാ വിളകൾ, അതുപോലെ ഉഷ്ണമേഖലാ വിളകൾ, മിതോഷ്ണ വിളകൾ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. അപ്പോൾ നമുക്ക് ഉഷ്ണമേഖലാ വിളകളെ നോക്കാം. ഉഷ്ണമേഖലാ വിളകളെന്ന് പറയുമ്പോൾ നെല്ല്, കാപ്പി, കരിമ്പ്, ചണം, റബ്ബർ, സുഗന്ധവിളകൾ, മാമ്പഴം, പൈനാപ്പിളൊക്കെയാണ് ഉഷ്ണമേഖലാ വിളകളിൽ പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഉപോഷ്ണ വിളകളോ പരുത്തി, തേയില. ഇനി മിതോഷ്ണ വിളകളാണെങ്കിൽ ഗോതമ്പ്, ചോളം, ബാർലി. ഒന്നുകൂടെ പറയാം, ഉഷ്ണമേഖലാ വിളകളാണെങ്കിൽ നെല്ല്, കാപ്പി, കരിമ്പ്, ചണം, റബ്ബർ, സുഗന്ധവിളകൾ, അതുപോലെ മാമ്പഴം, പൈനാപ്പിൾ. ഉപോഷ്ണ വിളകളാണെങ്കിലോ പരുത്തിയും തേയിലയൊക്കെയാണ് വരുന്നത്. ഇനി മിതോഷ്ണ വിളകളിൽ വരുന്നത് ഏതൊക്കെയാണ്? ഗോതമ്പ്, ചോളം, ബാർലി. ഈ തന്നിരിക്കുന്നൊരു പട്ടിക നോക്കിയേ, ഇവിടെ ഒരുപാട് വിളകൾ തന്നിട്ടുണ്ട്. ജലത്തിൻ്റെ ആവശ്യകത, വിത്ത് വിതയ്ക്കുന്ന മാസങ്ങൾ, വിളവെടുക്കുന്ന മാസങ്ങൾ. ഇപ്പം നെല്ലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം ജലം നെല്ല് വളരാൻ ആവശ്യമാണ്. നമുക്കറിയാം, വെള്ളം കെട്ടി നിർത്തിയിട്ട് അതിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നെൽകൃഷി തുടങ്ങുന്നത്. അപ്പോൾ വിത്ത് വിതയ്ക്കുന്നത് നല്ല മഴ പെയ്യുന്ന സമയത്ത് ജൂൺ മാസത്തിലാണ്. ഇനി വിളവെടുക്കുന്നതോ സെപ്റ്റംബർ. ഗോതമ്പാണെങ്കിൽ മിതമായ അളവിൽ ജലം അതിന് ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിലാണ് അത് വിത്ത് വിതയ്ക്കുന്നത്. മാർച്ചിൽ എന്ത് ചെയ്യും, വിളവ് എടുക്കും.
ഇനി തണ്ണിമത്തനാണെങ്കിലോ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് തണ്ണിമത്തന് കൃഷി ചെയ്യുന്നത്. അപ്പോൾ വിത്ത് വിതയ്ക്കുന്ന മാസം എന്ന് പറയുന്നത് ഏപ്രിലാണ്. ജൂണിലാണ് അത് വിളവെടുക്കുന്നത്. വ്യത്യസ്ത കാലങ്ങളിലാണ് വിളകൾ കൃഷി ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഓരോ വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെ കാർഷിക കാലങ്ങൾ എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പം ഇന്ത്യയിൽ പ്രധാനമായിട്ടും മൂന്ന് കാർഷിക കാലങ്ങളാണ് ഉള്ളത്. ഒന്ന് ഖാരിഫ്, രണ്ട് റാബി, മൂന്ന് സെയ്ദ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത്, അതായത് ഇടവപ്പാതി സമയം, കേരളത്തിലൊക്കെ നല്ല മഴ ലഭിക്കുന്ന സമയത്താണ് ഖാരിഫ് വിളകൾ എന്ത് ചെയ്യുന്നത്? ആ കൃഷി ചെയ്യുന്നത്. ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായിട്ടുള്ള നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നിവ കൃഷി ചെയ്യുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഖാരിഫ് വിളകളിൽ പെടുന്നത് ഏതൊക്കെയാണ്? നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര. ഇനി ഒക്ടോബർ നവംബർ മാസങ്ങളിലേക്ക് വരുമ്പം അപ്പോൾ എന്താണ്? തണുപ്പാണല്ലേ. അപ്പോൾ ശൈത്യത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്ന റാബി വിള. അപ്പോൾ ശൈത്യകാല വിളയാണ് ഏത്? റാബി. പ്രധാനപ്പെട്ട ഒരു റാബി വിളയാണ് ഗോതമ്പ്. അപ്പോൾ ഊഷ്മാവ് ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് മുതലായവയുടെ കൃഷിക്കാലമാണ് ഏത്? ഫെബ്രുവരി മാസത്തോടെ അവസാനിക്കുന്നത്. ഇനി റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സെയ്ദ് എന്ന് പറയുന്നത്. അപ്പോൾ സെയ്ദ് എന്ന് പറയുന്നത് പഴം പച്ചക്കറികളൊക്കെ നടുന്ന ആ ഒരു സമയം. തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ ഇതൊക്കെ എപ്പോഴാണ് കൃഷി ചെയ്യുന്നത്? ഇതെല്ലാം സെയ്ദ് കാലത്ത്. അപ്പോൾ ഈ സെയ്ദ് വിളകൾക്ക് എന്താണ്? ജലസേചനം ആവശ്യമാണ്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളെ എങ്ങനെയൊക്കെയാണ് നമുക്ക് തരംതിരിക്കാൻ സാധിക്കുന്നത്? ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുണ്ട്. ഭക്ഷ്യവിളകളെ ധാന്യങ്ങളെന്നും പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവ, പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. അപ്പോൾ ഭക്ഷ്യവിളകൾ തന്നെ ഏതൊക്കെ തരത്തിലാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്? പയറുവർഗ്ഗങ്ങളെന്നും ഭക്ഷ്യവിള ധാന്യങ്ങളും. അതിനകത്ത് തന്നെ പരുക്കൻ ധാന്യങ്ങളാണ് ബജ്റ, ചോളം, റാഗി. ഇനി അടുത്തത് ഏതാ പറയുന്നത്? മൃദുധാന്യങ്ങൾ. മൃദുധാന്യങ്ങളാണ് നെല്ല്, ഗോതമ്പ്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന മറ്റ് പ്രധാനപ്പെട്ട പയറുവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്? പയർ, തുവര. ഇനി അടുത്തത് നാണ്യവിളകൾ. വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളെയാണ് നാണ്യവിളകളെന്ന് പറയുന്നത്. നാണ്യവിളകളിൽ വരുന്നത് ഏതൊക്കെയാണ്? കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ.
അടുത്തത് നാരുവിളകൾ. പരുത്തി, ചണമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിള എന്ന് പറയുന്നത്. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങിയവയൊക്കെ നിർമ്മിക്കാനാണ് ഈ നാരുവിളകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് എണ്ണക്കുരുക്കൾ. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാലാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽ പെടുന്നവയാണ്. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായ മറ്റ് വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. ഓർത്ത് വെക്കേണ്ട പോയിന്റ്സ് ആണ്. വിവിധ തരം വിളകളെക്കുറിച്ച് നമുക്ക് മനസ്സിലായല്ലോ. നാണ്യവിളകളുണ്ട്, ഭക്ഷ്യവിളകളുണ്ട്, നാരുവിളകളുണ്ട്, എണ്ണക്കുരുക്കളുണ്ട്. ഈ ഒരു ഭാഗം ഈ ഒരു ചാപ്റ്ററിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എസ് സി ആർ ടി മറ്റ് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റേഴ്സ് നോക്കുമ്പോൾ ഇതിൻ്റെ ഭൂമിശാസ്ത്ര ഘടകങ്ങളും കൂടെ നമുക്ക് പറയാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.